കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മുപ്പത്തഞ്ച് വീടുകളാണ് ഈ കാട്ടാന തകർത്തത്. ശേഷം വനം വകുപ്പിന്റെ ജീപ്പ് ഈ കൊമ്പൻ കുത്തിമറിച്ചിട്ടിരുന്നു. കഴിഞ്ഞയാഴ്ച മദപ്പാടുമായി റോഡിലിറങ്ങിയ ഈ കാട്ടാന മറ്റ് കാട്ടാനകളെയും ആക്രമിച്ചിരുന്നു. അങ്ങനെ തമിഴ്നാടിനെ തന്നെ വിറപ്പിച്ച കൊമ്പനാണ് ബുള്ളറ്റ് കൊമ്പൻ. tamil nadu നീലഗിരി പന്തല്ലൂരിലെ ജനവാസ മേഖലകളിൽ ഭീതി പടർത്തിയ ഈ ബുള്ളറ്റ് കൊമ്പനെ tamil nadu വനം വകുപ്പ് മയക്ക് വെടിവെച്ച് പിടികൂടി. കഴിഞ്ഞ ദിവസം വൈകിട്ട് അയ്യൻകൊല്ലി ആംകോ തേയില ഫാക്ടറിക്ക് ഇരുന്നൂറ് മീറ്റർ അകലെ വച്ചാണ് കാട്ടുകൊമ്പനെ മയക്ക് വെടിവെച്ച് പിടികൂടിയത്. തുടർന്ന് താപ്പാനകളുടെ സഹായത്തോടെ മുതുമല തെപ്പക്കാട് ആനപ്പന്തിയിലേക്ക് മാറ്റി. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മുപ്പത്തഞ്ച് വീടുകളാണ് ബുള്ളറ്റ് എന്നു പേരുള്ള ഈ കാട്ടാന തകർത്തത്. ഈ മാസം ആദ്യം വനംവകുപ്പിന്റെ ജീപ്പ് ബുള്ളറ്റ് കൊമ്പൻ കുത്തിമറിച്ചിട്ടിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന ജീവനക്കാർ തലനാരിഴയ്ക്കാണ് അന്ന് രക്ഷപ്പെട്ടത്. തൊണ്ടിയാളത്ത് വീടുകളുടെ സമീപത്തെത്തിയ ബുള്ളറ്റിനെ തുരത്താനെത്തിയ ജീവനക്കാരുടെ വാഹനമാണ് കാട്ടാന കുത്തി മറിച്ചിട്ടത്. ജീപ്പിന് മുൻപിലെത്തിയ ബുള്ളറ്റ് കാട്ടാന മുൻപിലേക്ക് ചീറിയടുക്കുകയായിരുന്നു. രണ്ടു മാസമായി പന്തല്ലൂർ താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ ബുള്ളറ്റ് കാട്ടാന ഭീതി പടർത്തുകയായിരുന്നു. പകൽ സമയങ്ങളിലും കാട്ടാന നിരത്തുകളിൽ നിൽക്കുന്നത് കാണാൻ സാധിക്കും. കഴിഞ്ഞയാഴ്ച മദപ്പാടുമായി റോഡിലിറങ്ങി മറ്റ് കാട്ടാനകളെയും ബുള്ളറ്റ് കൊമ്പൻ ആക്രമിച്ചിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് tamil nadu വനംവകുപ്പ് ബുള്ളറ്റ് കൊമ്പനെ പിടികൂടാനായി തീരുമാനിച്ചത്.
இருங்க சார், இப்போ தான் வந்து அஞ்சு நிமிஷம் டைம் கொடுத்துருக்காரு சார்.
சார், அந்த லைட்டை போக சொல்லுங்க சார். நீங்கள் தான் சார்.
போதும் போதுங்க போதும்.